മാത്രമല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടെ അഭിപ്രായങ്ങൾ വരും, താല്പര്യങ്ങൾ വരും. ഞാൻ ഈ 75 ദിവസം വരെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കിട്ടിയ അവസരങ്ങൾ എൻ്റെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് പറയുന്നത്. കപ്പ് കിട്ടിയതിലുപരി ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ. എൻ്റെ കുറേ പ്രശ്നങ്ങൾ ഞാൻ എന്താണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം. നിങ്ങൾക്ക് മീഡിയാസിനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്, ഏറ്റവും കൂടുതൽ ബുള്ളിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് ഞാൻ, സൈബർ ബുള്ളിങ് കിട്ടിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ എന്താണെന്ന് ഞാൻ ഓരോ ഇന്റർവ്യൂസിലും വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ആളാണ്, ഞാൻ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്, ഞാൻ കുറേ സർവൈവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു പരിധി വരെ എനിക്കിപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അതിജീവിച്ചതെന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി. ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ആദ്യം അതിനെ കണ്ടത്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സമയത്തും എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റി. ഞാനൊരു ആക്ട്രസ് അല്ലേ, ഞാനൊരു കലാകാരിയല്ലേ, അപ്പം അതല്ലേ ഏറ്റവും വലുത്. കിട്ടിയ പ്ലാറ്റ്ഫോം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ഉപയോഗപ്പെടുത്തി, എനിക്ക് അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ആൾക്കാരുടെ കയ്യിലാണ്. പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളുടെ മാനദണ്ഡമൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും 75 ദിവസം ഞാൻ അവിടെ നിന്നു. 77 ദിവസം എനിക്ക് വോട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ജെന്യൂനായിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ആ ആൾക്കാരുടെ സ്നേഹം എന്നും ഉണ്ടാവുമെന്നും വിശ്വാസമുണ്ട്.
ബിഗ് ബോസിൽ ജെനുവിനായിട്ടുള്ള വോട്ടിംഗ് ആണോ?
അതാ പറഞ്ഞേ, ഞാനും കൺഫ്യൂഷൻ ആണ്, എന്താ പറ്റിയതല്ല.
അതാണ്. ആ,
കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റ് ആണെന്ന്, ഓഡിയൻസും പറയുന്നു ബെസ്റ്റ് ആണെന്ന്, കണ്ടസ്റ്റന്റും പറയുന്നു ബെസ്റ്റ് ആണെന്ന്.
പിന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു
പിന്നെ ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, ഇതിന് എന്ത് പറ്റി എനിക്കറിയില്ല, നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ? നിങ്ങളെ ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയാം? എന്തായാലും
അതത്രയും പ്രേക്ഷകർ സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥി പുറത്താകുമ്പോൾ അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ട്.
എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യൂ എന്തുകൊണ്ട് അപ്സര പുറത്തായി.
ആ, അപ്സരയുടെ അഭിപ്രായം എന്താണ്?